ഹലോ ഹായ്, ഞാൻ pandi kannan rocks ആണ്. ഇതൊരു പുതിയ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയിലും ബോർഡറുള്ള ഒരു സ്ഥലമാണ് ഹരിഹരപുരം. അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു വെള്ളച്ചാട്ടം. അതിമനോഹരമായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പക്ക ഫോറസ്റ്റാണ് ആ വെള്ളച്ചാട്ടം. ആകണ്ട ആറ് ഫുള്ള് ഫോറസ്റ്റും അത് ഭയങ്കരമാണ് കേട്ടോ. ഒരു ആറ് ഭയങ്കര ഒരു ഭയങ്കര ഒരു ആറിന് കണക്കാണ് കേട്ടോ ആ ഒരു വെള്ളച്ചാട്ടം. കണ്ടോ, സൂപ്പർ സെറ്റാണ്. ആ സൈഡിലൊരു ചെറിയൊരു അമ്പലമുണ്ട്. ആ അമ്പലം കാണിച്ചു തരാം, ആ അരുവിയും കാണിച്ചു തരാം. സൂപ്പറാണ്. നടുക്കൊരു മരമൊക്കെ നിൽക്കുന്നുണ്ടോ, അടിപൊളി ഫീലാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഒരു ഫീലായിട്ടുള്ള ഒരു ഇത് തോന്നുന്നുണ്ടെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമ്മുടെ വീടിന്റെ അടുത്താണ്. ഇതൊക്കെ പരവൂര്, കൊല്ലം ജില്ല, കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയും ബോർഡറിൽ പരവൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. എന്താ ഫുൾ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് അമ്പലം കേട്ടോ. ഞാൻ പറഞ്ഞ അമ്പലം ഇതാണ് കേട്ടോ. അമ്പലത്തിനകത്ത് കയറാൻ പറ്റില്ല, കാരണം എന്ന് പറഞ്ഞാൽ ചെരുപ്പ് നമ്മൾ ഇട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറാൻ പറ്റില്ല. അതുകൊണ്ട് അമ്പലം മേലാണ് അരുവി കേട്ടോ. ഉണ്ടോ, സൂപ്പർ ഒരു ഉണ്ടോ. വന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫുൾ ഫോറസ്റ്റാന്ന് വിചാരിക്കുള്ളൂ. മറ്റേ ഈ ഹൈ ഹൈറേഞ്ച് മറ്റേ ഹായ്, ഞാൻ ഞാനാണ് കണ്ണൻ. Bye hi. ഇത് കൺ ഇത് കണ്ടു കഴിഞ്ഞാൽ ഫുൾ ഫോറസ്റ്റ്, നമ്മൾ മറ്റേ ഒരു വനമല്ലേ, മറ്റേ ഫുൾ ഫോറസ്റ്റിന്റെ അകത്തുള്ളൊരു ഇതാണ് നമുക്ക് തോന്നും. പക്ഷേ ഒരു ഫോറസ്റ്റ് ഒന്നുമല്ല, ഇത് ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിനകത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ കായലുണ്ട്, അതിന്റെ അപ്പുറത്ത് തന്നെ കടലുമുണ്ട്. സൂപ്പർ ഏരിയ ആണ് കേട്ടോ. വൺ സെറ്റാണിത്. കണ്ടോ ആ അരുവി വരുന്നുണ്ട്. ആ അരുവിന്റെ അകത്തുനിന്ന് വീഴുന്ന വെള്ളമാണ് ഇത് വരുന്നത്. സൂപ്പർ സ്ഥലമാണ്, നോക്കിക്കോണം. മേളിൽ കയറി പോയി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ട് അതിന്റെ മേളിൽ. നിങ്ങൾ ഈ അരുവി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും ഇത് ഏതോ ഭയങ്കര ഒരു മലയ്ക്കകത്തു നിന്ന് വീഴുന്ന അരുവിയാണ്. അല്ല, തൊട്ട് മേളിൽ റോഡുണ്ട്, അതിന്റെ മേളിൽ ഒരു ജംഗ്ഷനുണ്ട്. എന്താ ഇതാണ് അരുവി. തൊട്ട് മേളിൽ ഒരു ജംഗ്ഷനുണ്ട്. ആ റോഡിന്റെ അവിടെ ചെറിയ തോടുണ്ട്, അവിടെ നിന്ന് വീഴുന്ന ഒരു അരുവിയാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ആ ആരായാലും പറഞ്ഞു പോകും ഇത് ഏതോ ഒരു വനത്തിനകത്ത് നിന്ന് വീഴുന്ന ഒരു അരുവിയാണെന്ന്. ഒരിക്കലുമല്ല. ഇത് തൊട്ട് മേലെ തന്നെ ഒരു റോഡുണ്ട്, ആ റോഡിന്റെ മേലെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജംഗ്ഷനാണ്. സൈഡിലൊരു അമ്പലമൊക്കെ ഉണ്ട്. അടിപൊളി ഏരിയ കണ്ടാ, സൂപ്പർ സെറ്റാണ്. ഇതാണ് പറയുന്നത് പരവൂരെന്ന് പറയുന്നത്. കൊല്ലം ജില്ലയിലെ പരവൂരെന്ന് പറയുന്നത് വൺ സെറ്റാണ്. സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. എന്നാ സൂപ്പർ അല്ലേ? പിന്നെ അടുത്തൊരു വീഡിയോ കാണാം പരവൂരായിട്ടുള്ളവർ. Okay, bye.